നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. BiggBoss Malayalam Season 7 അവസാനിച്ചുവെങ്കിലും മത്സരാർത്ഥികളെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. കോമണർ മത്സരാർത്ഥിയായ aneesh രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയിയായ അനുമോളെ അനുകൂലിച്ചും വിമർശിച്ചും ഒക്കെയുള്ള ചർച്ചകൾ ഇപ്പോഴും പുറത്തു നടക്കുന്നുണ്ട്. PR ഉള്ളതുകൊണ്ടാണ് അനു വിജയിച്ചത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം തന്റെ യൂട്യൂബ് ചാനലുമായി വീണ്ടും സജീവമാകുകയാണ് anumol. പല പ്രതികൂല സാഹചര്യങ്ങളും തരണം ചെയ്ത് 100 ദിവസമാണ് മത്സരാർത്ഥികൾ ഹൗസിൽ പിടിച്ചു നിന്നത്. ഈ പോരാട്ടത്തിന് മികച്ച പ്രതിഫലവും മത്സരാർത്ഥികൾക്ക് biggboss നൽകിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിച്ചത് നടി അനുമോൾക്ക് തന്നെയാണ്. രണ്ടാം സ്ഥാനക്കാരനായ അനീഷിനേക്കാൾ ഏകദേശം 60 ലക്ഷം രൂപയാണ് അനുമോൾക്ക് പ്രതിഫലമായി ലഭിച്ചത്. മറ്റു 3 ഫൈനലിസ്റ്റുകളായ അക്ബർ, nevin, shanavas എന്നിവരുടെ പ്രതിഫലവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയാണ്. അക്ബർ biggboss ഹൗസിൽ തുടക്കം മുതൽ തന്നെ ചർച്ചയായ പേരുകളിൽ ഒന്നായിരുന്നു ഗായകൻ അക്ബറിന്റേത്. എന്റർടൈനർ എന്ന നിലയിലും ഗെയിമർ എന്ന നിലയിലും ശ്രദ്ധ നേടാൻ അക്ബറിന് സാധിച്ചിരുന്നു. അഞ്ചാം സ്ഥാനമാണ് അക്ബറിന് ലഭിച്ചത്. അതേസമയം ഈ സീസണിലെ മറ്റ് സെലിബ്രിറ്റികളുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറഞ്ഞ പ്രതിഫലം ലഭിച്ച മത്സരാർത്ഥിയാണ് അക്ബർ. ഒരു ദിവസം ഏകദേശം 5000 രൂപയാണ് അക്ബറിന് ലഭിച്ചത്. അതായത് 100 ദിവസം നിന്നതിന് ഏകദേശം 5 ലക്ഷം രൂപ. Shanavas BiggBoss Malayalam Season 7-ലെ മൂന്നാം സ്ഥാനക്കാരനാണ് നടൻ ഷാനവാസ്. ആദ്യഘട്ടത്തിൽ കപ്പുയർത്തിയേക്കുമെന്ന് വരെ പ്രവചിക്കപ്പെട്ട മത്സരാർത്ഥി എന്നാൽ പിന്നീടുള്ള ഗെയിം സ്ട്രാറ്റജികൾ നടനെ പിന്നോട്ടടിപ്പിച്ചു. സീക്രട്ട് ടാസ്ക് പോലും മനസ്സിലാക്കാതെ കളിച്ചതും വീക്കെൻഡ് എപ്പിസോഡിൽ അവതാരകൻ mohanlal ഇനോട് അനിഷ്ടം പ്രകടിപ്പിച്ചതുമെല്ലാം ഷാനവാസിന് തിരിച്ചടിയായി. അതേസമയം പ്രതിഫലത്തിന്റെ കാര്യമെടുത്താൽ ഈ സീസണിൽ ഏറ്റവും ഉയർന്ന പ്രതിഫലം നേടിയ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു ഷാനവാസ്. പ്രതിദിനം ഏകദേശം 35,000-ത്തോളം രൂപയാണ് ഷാനവാസിന് ലഭിച്ചത്. 100 ദിവസം ഏകദേശം 35 ലക്ഷത്തോളം രൂപ വരെ കിട്ടി. nevin ഇതുവരെയുള്ള biggboss സീസണുകളിൽ കണ്ടിട്ടില്ലാത്ത ഗെയിം രീതികളുമായി പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ താരമാണ് nevin. ഒരിക്കൽ ഹൗസിലെ തർക്കത്തിന്റെ പേരിൽ സ്വയം ഇറങ്ങിപ്പോയ nevin പിന്നീട് എന്റർടൈനർ എന്ന നിലയിലാണ് ഹൗസിൽ തന്റെ ഗ്രാഫ് ഉയർത്തിയത്. നാലാം സ്ഥാനം സ്വന്തമാക്കിയ നെവിനും ഏകദേശം 5000 രൂപയാണ് പ്രതിദിന വരുമാനം. aneesh കോമണർ മത്സരാർത്ഥിയായി എത്തി മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ അനീഷിന് ലഭിച്ചത് 3500 രൂപ മുതൽ 5000 രൂപ വരെ ആയിരിക്കാനാണ് സാധ്യത. 3500 രൂപയാണെങ്കിൽ 3.5 ലക്ഷമായിരിക്കും അനീഷിന് 100 ദിവസം കൊണ്ട് ലഭിക്കാൻ സാധ്യത. കൂടാതെ അനീഷിന് ഗാലക്സി Z Fold 7 ഫോണിനൊപ്പം വീട്ടിലേക്ക് വേണ്ട എല്ലാ ഗൃഹോപകരണങ്ങളും മൈജി നൽകും. anumol ഒന്നാം സ്ഥാനക്കാരിയായ അനുമോൾക്കാണ് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിച്ചത്. തനിക്ക് മികച്ച ശമ്പളമാണ് biggboss നൽകുന്നതെന്ന് ഒരിക്കൽ എപ്പിസോഡിൽ വെച്ച് തന്നെ anumol തുറന്ന് സംസാരിച്ചിരുന്നു. അനുമോൾക്ക് ഏകദേശം 65,000 രൂപയാണത്രേ പ്രതിദിന വേതനം. അതായത് 100 ദിവസം ഹൗസിൽ തുടർന്ന അനുമോൾക്ക് പ്രതിഫല ഇനത്തിൽ മാത്രം ഏകദേശം 65 ലക്ഷത്തോളം രൂപ വരും.
ഇതുകൂടാതെ സമ്മാനത്തുകയായി 50 ലക്ഷം രൂപയും ലഭിക്കും. ബിഗ് ബാങ് വീക്ക് ടാസ്കുകളിലൂടെ മത്സരാർത്ഥികൾ നേടിയ തുക കുറച്ചതിനു ശേഷം ബാക്കിയുള്ള 42.55 ലക്ഷം രൂപയായിരിക്കും കയ്യിൽ കിട്ടുക. ഈ തുകയുടെ 30% ടാക്സായും നൽകേണ്ടി വരും. ഇതുകൂടാതെ ഏകദേശം 12 ലക്ഷം രൂപ മുതൽ 24 ലക്ഷം രൂപ വരുന്ന മാരുതി വിക്ടോറിയസ് കാറും സമ്മാനമായി ലഭിക്കും. അതേസമയം 25 മത്സരാർത്ഥികളാണ് ഈ സീസണിൽ ഉണ്ടായിരുന്നത്. ഷോ പകുതി ഘട്ടം പിന്നിട്ടപ്പോഴേക്കും തന്നെ അനുവായിരിക്കും ടൈറ്റിൽ നേടുക എന്ന് ഒരു വിഭാഗം പ്രേക്ഷകർക്കും ചില മത്സരാർത്ഥികൾക്കും മനസ്സിലായിരുന്നു. മാത്രമല്ല, അനുവിന് ശക്തമായൊരു PR ഉണ്ടെന്നും പ്രചരിച്ചിരുന്നു. ഈ സീസണിൽ പങ്കെടുത്ത 25 പേരിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയ ഒരാൾ അനുവാണ്. 100 ദിവസം ഹൗസിൽ നിന്നതുകൊണ്ട് മാത്രം അനു 60 ലക്ഷത്തിന് മുകളിൽ പ്രതിദിന പ്രതിഫലവും കൂടാതെ ടൈറ്റിൽ വിന്നർ ക്യാഷ് പ്രൈസായ 42.55 ലക്ഷം രൂപയും നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മത്സരാർത്ഥിയുടെ പ്രശസ്തി, സെലിബ്രിറ്റി പദവി, ഒപ്പിട്ട കരാർ എന്നിവയെ ആശ്രയിച്ചാണ് പ്രതിദിന പ്രതിഫലം നിശ്ചയിക്കുന്നത്. ഈ സീസണിൽ ഏറ്റവും സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള മത്സരാർത്ഥിയായിരുന്നു അനു. ഈ സമ്മാന തുകയ്ക്ക് നിലവിലെ നിയമങ്ങൾ അനുസരിച്ച് ഏകദേശം 30% വരെ ടാക്സ് നൽകേണ്ടി വരുമെന്നും അത് കഴിച്ചുള്ള തുകയായിരിക്കും അനുമോൾക്ക് ലഭിക്കുക എന്നും പറയപ്പെടുന്നു. ശമ്പളത്തിനും സമ്മാന തുകയ്ക്കും പുറമെ വിജയ്ക്ക് സർപ്രൈസ് സമ്മാനമായാണ് കാർ ലഭിച്ചത്. അതാണ് മാരുതി വിക്ടോറിയസ് കാർ. ഈ കാറിന്റെ ഓൺ റോഡ് പ്രൈസ് ഏകദേശം 12 ലക്ഷം രൂപ മുതൽ 24 ലക്ഷം രൂപ വരെയാണ്. മോഡലും ഫീച്ചറുകളും അനുസരിച്ച് ഇതിന് മാറ്റം വരാം. അങ്ങനെ നോക്കുമ്പോൾ അനു ഒരു കോടിക്ക് മുകളിൽ ബിഗ് ബോസിലെ 100 ദിവസം കൊണ്ട് സമ്പാദിച്ചിട്ടുണ്ടെന്ന് പറയേണ്ടി വരും. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ biggboss ചരിത്രത്തിൽ ഇത് ആദ്യമാകും ഇത്ര വലിയൊരു തുക ഒരു മത്സരാർത്ഥിക്ക് ലഭിക്കുന്നത്. സ്റ്റാർ മാജിക്കിന്റെ ഭാഗമായ ശേഷം ഉദ്ഘാടനങ്ങളും പ്രോഗ്രാമുകളുമായും നിരന്തരം തിരക്കുള്ള താരമാണ്. biggboss ജയിച്ച ശേഷം ഉദ്ഘാടനങ്ങളുടെയും പ്രൊമോഷന്റെയും പെരുമഴയാണ്. അതേസമയം ബിഗ് ബോസിൽ നിന്ന് എത്ര സമ്പാദിക്കാൻ കഴിയുമെന്ന് കൃത്യമായ കണക്കുകൂട്ടലുകൾ ഉള്ളതുകൊണ്ടാകണം അനു PR-ന് 16 ലക്ഷം നൽകിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. 1 ലക്ഷം രൂപ അഡ്വാൻസായി അനു നൽകിയതായും പ്രചരിച്ചിരുന്നു. 16 ലക്ഷത്തിന് PR ഏൽപ്പിച്ചുവെന്ന് സമ്മതിച്ചില്ലെങ്കിലും PR-ന് 1 ലക്ഷം നൽകിയിരുന്നുവെന്ന് ഷോയ്ക്ക് ശേഷം ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖത്തിൽ അനു പറഞ്ഞിരുന്നു. അതേസമയം ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞ അനുവാണ് വിജയിയെന്ന പ്രഖ്യാപനം വന്ന ശേഷം ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ശൈത്യയുടേതാണെന്ന് നിർവികാരതയോടെ ഇരിക്കുന്ന ശൈത്യയുടെ ഫോട്ടോ ട്രോളുകൾക്കും കാരണമായി. അനുവിന്റെ വിജയത്തിലുള്ള അസൂയ കൊണ്ടാണ് ശൈത്യ സന്തോഷം പ്രകടിപ്പിക്കാതിരുന്നത് എന്നാണ് പിന്നീട് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. പക്ഷേ അന്ന് ആ അവസരത്തിൽ ശൈത്യ അങ്ങനെ പെരുമാറിയത് വ്യക്തമായ കാരണങ്ങൾ ഉള്ളത് കൊണ്ടാണ് എന്ന് പറയുകയാണിപ്പോൾ RJ Binsi. വ്യക്തമായ കാരണമില്ലാതെ ശൈത്യ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ലെന്നും ബിൻസി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഓരോരുത്തരുടെ മാനസികാവസ്ഥയാണല്ലോ, നമുക്കതിൽ ഒന്നും പറയാൻ പറ്റില്ല.
അനു ജയിച്ചപ്പോൾ അത് യാതൊരു വികാരവുമില്ലാതെ ശൈത്യ ഇരുന്നുവെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ടാകും. കുറെ കാരണങ്ങൾ ഞങ്ങൾക്ക് അറിയാം. റീസൺ ഉള്ളതുകൊണ്ടാണ് ശൈത്യ അങ്ങനെ ഇരുന്നത്. കാരണമില്ലാതെ ശൈത്യ എന്നല്ല ആരും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ ഞങ്ങൾ കയറിയത് കൊണ്ടല്ല അനു ജയിച്ചത്. ഞങ്ങൾ ചെന്നില്ലായിരുന്നുവെങ്കിലും അനു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കാണിക്കുമായിരുന്നു. ഞങ്ങൾ പോയതുകൊണ്ട് പല കാര്യങ്ങൾക്കും ക്ലാരിറ്റി ഉണ്ടായി. അതിൽ വളരെയധികം ആത്മസംതൃപ്തിയുണ്ട്. ബിഗ് ബോസിൽ പോകാനുള്ള ആഗ്രഹം ആര് പറഞ്ഞാലും ഞാൻ അവരോട് പറയും, പൈസയുണ്ടോ, PR കൊടുക്കാൻ പറ്റുമോ, എങ്കിൽ മാത്രം പോയാൽ മതിയെന്ന്. സത്യം പറഞ്ഞാൽ എന്നെ പോലെ ഒരാൾക്ക് മറ്റുള്ളവരെല്ലാം ആർട്ടിസ്റ്റുകളാണ്. ഞാൻ അത്ര പോപ്പുലർ അല്ല, ഫെയിമിൽ നിൽക്കുന്നയാളുമല്ല. ഞാനിപ്പോൾ ആലോചിക്കുന്നുണ്ട്, PR കൊടുത്തിരുന്നുവെങ്കിൽ കുറച്ചുകൂടി ആളുകളിലേക്ക് എനിക്കൊരു റീച്ച് കിട്ടുമായിരുന്നുവെന്ന്. അത് PR-ന്റെ പോസിറ്റീവ് സൈഡാണ്. പക്ഷേ അനുവോ ഷാനവാസും ഒക്കെ എന്ത് കാണിച്ചാലും മറ്റുള്ള മത്സരാർത്ഥികളെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് അവരെ ഉയർത്തിക്കൊണ്ടുവരുന്ന PR ഒട്ടും ശരിയായ കാര്യമല്ല. എനിക്ക് വേണ്ടി പ്രതികരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്കിപ്പോൾ ആരോടും ദേഷ്യവും വൈരാഗ്യവുമില്ല. അനുവാണ് വിജയ് എന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ തന്നെയാണ് ആദ്യം ചാടിത്തുള്ളി സന്തോഷം പ്രകടിപ്പിച്ചത്. ആഫ്റ്റർ പാർട്ടിക്കിടയിൽ അനുവിനെ കെട്ടിപ്പിടിക്കുകയും ഒരുപാട് നേരം സംസാരിക്കുകയും ചെയ്തിരുന്നു. ഷാനവാസിക്കയുടെ കണ്ണൊക്കെ നിറഞ്ഞിരുന്നു. ഞങ്ങളെല്ലാവരും നല്ല കമ്പനിയായി. അനീഷേട്ടൻ നല്ലൊരു മനുഷ്യനാണ്, വ്യക്തിത്വമുണ്ട്. ആരെയും ചീത്ത വിളിക്കുന്നില്ല, കുറ്റം പറയുന്നില്ല. പുള്ളി ആദ്യം എനിക്കൊരു ഇറിറ്റേഷൻ ആയിരുന്നു, സുപ്രഭാതം പറയുന്നതും നടത്തവുമെല്ലാം. പക്ഷേ അനീഷേട്ടൻ ജയിക്കണമെന്നായിരുന്നു മനസ്സിൽ ഞാൻ ശരിക്കും ആഗ്രഹിച്ചത്. അതുപോലെ nevin, അവൻ ഫേക്ക് ആണോ എന്ന് എനിക്ക് ആദ്യം സംശയമുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ലെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. മരുഭൂമിയിലെ മഴയായിരുന്നു അവൻ. നെവിനില്ലാത്ത ബിഗ് ബോസിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ കൂടി വയ്യായിരുന്നു. റീ എൻട്രി കഴിഞ്ഞ സന്തോഷത്തോടെയാണ് തിരികെ വന്നതെന്നും ബിൻസി പറയുന്നു. സീസൺ 7 ആരംഭിച്ച് രണ്ടാഴ്ച പിന്നിട്ടപ്പോൾ തന്നെ ബിൻസി എവിക്റ്റായി പുറത്തു വന്നിരുന്നു. 1 ലക്ഷം രൂപയ്ക്ക് വസ്ത്രങ്ങളും മേക്കപ്പ് സാധനങ്ങളും മറ്റ് ആക്സസറീസും എല്ലാം വാങ്ങിയാണ് ബിൻസി ബിഗ് ബോസിലേക്ക് പോയത്. പക്ഷേ പണിപ്പുര ടാസ്ക് കാരണം പലർക്കും അതൊന്നും ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. ബിൻസിക്കും സമാന അവസ്ഥയായിരുന്നു. റീ എൻട്രി നടത്തിയപ്പോഴാണ് ബിൻസിയെ ഫയർ ബിബി പ്രേക്ഷകർ തിരിച്ചറിഞ്ഞത്.